ദിവസങ്ങളായി ഒരു മാധ്യമപ്രവർത്തകൻ എന്ന പേരിൽ ഒരാൾ മഹ്ളറ പബ്ലിക് സ്കൂളിൻ്റെ ക്യാമ്പസിലൂടെ വഴി അത് സംബന്ധിച്ച് വ്യാജമായ രീതിയിൽ അവാസ്തവമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്നത് കൊണ്ട് പൊതുജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ വാസ്തവം എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല എങ്കിൽ പൊതുജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോവും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിർബന്ധ സാഹചര്യത്തിലാണ് മഹ്ളറ മാനേജിംഗ് കമ്മിറ്റിയും അതേപോലെ ക്യാമ്പസ് സംരക്ഷണ സമിതി അംഗങ്ങളും ഈ വേദിയിലേക്ക് വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും മഹ്ളറയെക്കുറിച്ചുള്ള ഒരു ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തൊട്ടടുത്ത് താമസിക്കുന്ന 5 വീടുകാരുടെ വഴി കൊട്ടിയടച്ചു എന്നുള്ളതാണ്. അവരുടെ ബാനറും വെച്ചിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അങ്ങനെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. 2000-ലാണ് ആ ഭൂമി മഹ്ളറ വാങ്ങുന്നത്. 2002 23 വർഷമായി. അതിനുശേഷം കോമ്പൗണ്ട് കെട്ടി ഗേറ്റ് വെച്ചു, ഒരു പ്രശ്നവുമില്ല, ഇതുവരെ ഒരു പ്രശ്നവുമില്ല. ഈ പറയപ്പെടുന്ന വീട്ടുകാർക്ക് വളരെ വ്യക്തമായ രീതിയിൽ അവരുടെ വീട്ടിലേക്ക് പോകുന്നതിനോട് വഴി ഉണ്ട്. ആ വഴിയുള്ളത് എല്ലാവർക്കും കാണാവുന്നതാണ്. ആർക്കും ഒന്ന് നോക്കിയാലും മനസ്സിലാവും, നമ്മുടെ നാട്ടുകാരാണല്ലോ, എല്ലാവർക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന വഴിയാണ് അവിടെ ഉള്ളത്. ആ വഴിയുടെ നീളം പഞ്ചായത്തിൻ്റെ ആശ്രയത്തിൽ പറയുന്നുണ്ട് 175 മീറ്റർ നീളവും 1 മീറ്റർ 20 സെൻറ്റിമീറ്റർ വീതിയുമുള്ള വഴി വില്ലേജ് ഓഫീസിൻ്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച് അവരുടെ പറമ്പിൽ അവസാനിക്കുന്നു കാണാം. അത് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ എവിടെ നിന്നാണ് ആരംഭിക്കുന്നുള്ളതും എവിടെ അവസാനിക്കുന്നുള്ളതും എഴുതിപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വഴി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 1500-ലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസിൻ്റെ ഉള്ളിലൂടെ തന്നെ വഴി വേണം എന്നുള്ളത് പറയുമ്പോൾ അത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തതാണെന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ആർക്കും മനസ്സിലാവുന്ന കാര്യമായതുകൊണ്ടാണ് ഇത് വീണ്ടും ഇക്കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ 3 സ്ഥാപനങ്ങൾ, CBSE school, CBSE അംഗീകാരമുള്ള school, arts and science college for women, പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്ഥാപനമാണ്. അതേപോലെ പെൺകുട്ടികൾക്കുള്ള PPTC training centre LBSൻ്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്നു. 3 സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനം പ്രവർത്തിക്കുന്നതിൻ്റെ ഉള്ളിലൂടെ വഴി വേണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തതാണ്. ഒരു ന്യായീകരണം അതിനില്ല, ഒരു ഡോക്യുമെൻറ്റും ഇല്ല. നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 3 സ്ഥാപനം നടത്തുന്നതും വ്യക്തമായിരിക്കുന്ന നിയമാവലിയുടെ അടിസ്ഥാനത്തിലാണ്. ഗവൺമെൻറ് അംഗീകാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നിയമങ്ങളും ചട്ടങ്ങളെല്ലാം ഉണ്ട്. ആ ചട്ടങ്ങളാണ് പാലിക്കുന്നത്. അതിനുള്ള എല്ലാ നിയമങ്ങളും അവിടെ ഉണ്ട്. ഒരു നിയമവിധേയമായിട്ടല്ലാതെ ഒരു കാര്യം അവിടെ നടക്കുന്നില്ല. നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസിൽ അന്വേഷണം നടത്തി കോടതി കണ്ടെത്തിയിരിക്കുന്ന ഒരു പ്രശ്നവുമില്ല. ഒരു MM ഭൂമി പോലും ഇവരെടുത്തിട്ടില്ല എന്നുള്ളത് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ കാര്യങ്ങൾ മാവൂർ ഗ്രാമപഞ്ചായത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എവിടെ റോഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ 5 വീട്ടുകാരുടെ വഴിയെക്കുറിച്ചുള്ള യാതൊരു പരാമർശമോ കേസോ ഇന്ന് വരെ കൊടുത്തിട്ടില്ല, ആരും ചെയ്തിട്ടുമില്ല. ഇപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇതിൻ്റെ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഡിസ്പ്യൂട്ട് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു 501 അംഗങ്ങൾ അടക്കിയിരിക്കുന്ന ഒരു ക്യാമ്പസ് സംരക്ഷണ സമിതി രൂപീകരിക്കുകയും അവരുടെ പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവ് മെമ്പർ ഏതാണ്ട് 50ഓളം ആൾക്കാർ കഴിഞ്ഞ ദിവസം 2-3 ദിവസമായിട്ടുള്ള അവിടെ വരികയും ഇവരുടെ വഴിയൊക്കെ നേരിൽ കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം നേരിൽ കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ നാട്ടുകാർ മാവൂർക്കാർ വന്നിട്ട് അപ്പോൾ നോക്കണം, ഇത് ശരിയാണോ അല്ലെന്ന് നോക്കണം. മാവൂർ ഗ്രാമപഞ്ചായത്ത് ദൂരമല്ല എവിടെയാണ് ഉള്ളത്, അവിടുത്തെ ആശ്രയിച്ച് പരിശോധിച്ച് നോക്കണം, അതിലവർ വഴിയുണ്ടോ എന്ന് നോക്കണം, ഇത് ബോധ്യപ്പെടണം. ഈ ബോധ്യപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും അനീതി നമ്മുടെ ഭാഗത്തുണ്ടെങ്കിലും മഹ്ളറ പറയുന്നു, ഇവിടെ എല്ലാവരും നേതാക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, മഹ്ളറത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, തിരുത്താൻ തയ്യാറാണ്. കാരണം ഇത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്, വേറെ ഒരു താല്പര്യം ഇതിലില്ല. അപ്പോൾ ആർക്കെങ്കിലും സഹായിക്കണം എന്നല്ലാതെ ഉപദ്രവിക്കണം എന്നുള്ള യാതൊരു ഉദ്ദേശവുമില്ല. പക്ഷെ അതോടൊപ്പം തന്നെ 1500 കുട്ടികളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ളതിന് ബാധ്യത അത് സ്വാഭാവികമായിട്ടും ഈ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ. അത് മാത്രമേ നിർവഹിക്കുന്നുള്ളൂ, ആരെയും ഉപദ്രവിക്കുന്നില്ല. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം തന്നെ മാത്രമാണ് ഈ മഹ്ളറ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മഹ്ളറനെ സംബന്ധിച്ച് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് നാം മനസ്സിലാവുന്നത്. ഇത് 89-ൽ സ്ഥാപിച്ചൊരു സ്ഥാപനമാണ്. വിദ്യാഭ്യാസം, മത ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടി മാവൂരിൻ്റെ മുഖച്ഛായ മാറ്റിയ ഒരു സംഭവമാണ് മാവൂർ മഹ്ളറ എന്നുള്ളത്. അത് നിങ്ങൾ പുറത്തേക്ക് പോയാൽ എവിടെ മാവൂരാണോ മഹ്ളറിനെ പറ്റി നിങ്ങളോട് അന്വേഷിക്കും. കാരണം അത്രയ്ക്കും ജനങ്ങളുടെ ഇടയിലേക്ക് പേര് ഊന്നിയൊരു സ്ഥാപനമാണ് മഹ്ളറ. ഈ സ്ഥാപനം ചെറിയ കുട്ടികൾ, വാപ്പയില്ലാത്ത യത്തീം കുട്ടികളെ ക്യാമ്പസിൽ നിർത്തി പഠിപ്പിക്കുകയും വീടുകളിൽ അവർക്ക് വേണ്ട ചെലവുകൾ അവരെ ഉമ്മക്ക് കൂടി, അവരെ സംരക്ഷിക്കുന്ന ഉമ്മക്ക് കൂടി നമ്മൾ സഹായം ചെയ്ത് അവരെ പോറ്റി വളർത്തുകയാണ്. മാത്രമല്ല, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന യത്തീം കുട്ടികൾക്ക് മുഴുവനും ഫീസ് മാത്രമല്ല, യൂണിഫോം, ഭക്ഷണം, യാത്രാക്കൂലി മുഴുവനും സൗജന്യമായി നൽകുകയും അവരെ വിവാഹപ്രായമെത്തുമ്പോൾ മഹ്ളറോട് കഴിയുന്ന അത്ര സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വീടുകൾ, 8ഓളം വീടുകൾ ഈ സ്ഥാപനം വീടില്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുത്തു. ഒരുപാട് പെൺകുട്ടികളെ കെട്ടിക്കാൻ, ദാരിദ്ര്യത്തിലുള്ള യത്തീം കുട്ടികളായ പെൺകുട്ടികളെ കെട്ടിക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ വെള്ളമില്ലാത്തവർക്ക് വെള്ളം എത്തിക്കാൻ കിണറുകൾ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള പല സേവനങ്ങളും കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നൊരു സ്ഥാപനമാണ് എന്ന് എല്ലാവർക്കും മാവൂർ, പാറമ്മൽ, കൽപ്പള്ളി, ചെറുപ്പ്, മാവൂർ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും അറിയാം. ചുരുങ്ങിയത്.
ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെ വിഘാതങ്ങൾ ഉണ്ടാക്കി മറ്റുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് മറ്റ് ബന്ധപ്പെട്ട ആൾക്കാർ ഇതിൻ്റെ എതിരിൽ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാര്യം പറയുകയാണെങ്കിൽ ഒരു വഴി ആവശ്യമാണെങ്കിലോ, വഴിയുണ്ട്, ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ വഴിയുണ്ട്. മാവൂർ പഞ്ചായത്തുകളിൽ നിങ്ങളൊക്കെ പത്രപ്രവർത്തകരാണല്ലോ, എത്രയോ 3 അടി വഴിയില്ലാത്ത വീടുകളുണ്ട് ഇപ്പോഴും. 3 അടിയിൽ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്ത വീടുകളുണ്ട്. 3 അടിയിൽ പഞ്ചായത്തിൻ്റെ ചെലവിൽ കോൺക്രീറ്റ് ചെയ്ത സ്ഥലം മാവൂർ പഞ്ചായത്തിലുണ്ട്. ഇത് 4 അടി ഇത്ര 1.20 സെൻറ്റി വീതിയിൽ ഇവർക്ക് വഴി നേരത്തെ നടന്ന വഴി പട നിലനിൽക്കെ പിന്നെ ഇവർ എന്ത് വാദമാണ് ഉന്നയിക്കുന്നത് എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, അന്വേഷിച്ചറിയണം. എന്നിട്ട് ജനങ്ങളോട് നിങ്ങളാ പറയേണ്ടത്, ഞങ്ങളല്ല പറയേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ ഒരാളെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ ഉള്ള ഒരു പ്രവർത്തനമല്ല ഞങ്ങൾ കാഴ്ചവെക്കുന്നത്. കഴിവിൻ്റെ പരമാവധി നല്ല കാര്യങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും രോഗികൾക്കുള്ള ചികിത്സയും ഇവിടെ അടുത്താണല്ലോ. സത്യാവസ്ഥകൾ പോയി പത്രപ്രവർത്തകർ എന്നുള്ളതിലേക്ക് നാളെ രാവിലെ പോയിട്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കോളി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.